Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ട അവിയലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ മുട്ട അവിയൽ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചട്ടി വെച്ച് കൊടുക്കാം. ആദ്യം നമുക്കൊന്ന് മുരിങ്ങക്കായ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മുരിങ്ങക്കായ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മളൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ അത് വെച്ചിട്ട്. അതൊരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് നുറുക്കിയത് ഇട്ട് കൊടുക്കുക. നമ്മൾ ആ അവിയലിൻ്റെ കഷ്ണം നുറുക്കണ മാതിരി തന്നെയാണ് ഒക്കെ നുറുക്കിയിട്ടുള്ളത്. ഇട്ട് കൊടുക്കുക. കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മളൊരു തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നമുക്ക് ഈ തക്കാളി ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഉരുളൻകിഴങ്ങ് വേവണ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കി എടുക്കുക. ഇതൊരു അരമുറി തേങ്ങയാണ് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് ജീരകം, ഒരു 4-5 ചെറിയുള്ളി. നമ്മളിതിലേക്ക് എരിവിന് പച്ചമുളക് മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ ഒരു 5-6 പച്ചമുളക് ഇട്ട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, വെറുതെ ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് അരയണ്ട, തോരനൊക്കെ ചതയ്ക്കണ മാതിരി ചതച്ചെടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ്. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. പിന്നെ ഉരുളൻകിഴങ്ങ് വെന്തോ നോക്കാം നമുക്ക്. ഉരുളൻകിഴങ്ങ് ഒന്നും കൂടി ഒരു 2 മിനിറ്റും കൂടി ഇടാം നമുക്ക്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഒക്കെ വെന്തിട്ടുണ്ട്.
നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ വെള്ളം ഒഴിക്കാനേ പാടില്ല കേട്ടോ കറിയിൽ. തീരെ വെള്ളമില്ല എന്ന് തോന്നിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തിരി വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവിയൽ പോലെ ആവില്ല. നമുക്കൊരു ലേശം പുളിവെള്ളം ചേർക്കാം കേട്ടോ. വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി, ഒരു പുളിക്ക്. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കാം ഒന്ന്. ഉപ്പും പുളിയും പാകത്തിനായിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് ഈ മുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കുക. 4 മുട്ട പുഴുങ്ങി മുറിച്ചെടുത്തതാണ്. നമുക്കൊരു 2-3 മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മുട്ട അവിയൽ ശരി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നല്ലോണം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണ കുറച്ചധികം ചേർത്തോളൂ കേട്ടോ. 2-3 ടീസ്പൂണ് ചേർത്തോളൂ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അവിയലാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണമല്ലോ. നമ്മുടെ മുട്ട അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടച്ച് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അപ്പം നമ്മുടെ മുട്ട അവിയൽ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുട്ട അവിയൽ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.